ഒരു കൃഷ്ണാനുഭവം കേട്ടൊരു യാത്ര പോയാലോ? എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു യാത്രയിലുണ്ടായിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ്. മുഴുവനായിട്ട് നിങ്ങൾ കേൾക്കണേ. നമുക്ക് വേഗം തന്നെ തുടങ്ങാം. ഒരു കുഞ്ഞു കൃഷ്ണാനുഭവം പറയട്ടെ സാർ. ഞാനിപ്പോൾ ജോലി സംബന്ധമായിട്ട് തൃശ്ശൂർ ജില്ലയിലാണ് താമസിക്കുന്നത്. ഓണാഘോഷ ചടങ്ങുകൾക്കായിട്ട് ഇരിഞ്ഞാലക്കുടയിലേക്ക് പോകേണ്ടി വന്ന ഒരു ദിവസത്തെ കാര്യമാണ് പറയുന്നത്. അങ്ങോട്ടുള്ള യാത്രയിൽ കയറിയ പ്രൈവറ്റ് ബസ്സിൽ കണ്ണന്റെ ഫോട്ടോ കണ്ടില്ല. ഗണപതി ഭഗവാനും ദേവിയൊക്കെ ഉണ്ട്. തൃശ്ശൂർ ജില്ലയിൽ മറ്റു ഭഗവാന്മാർക്ക് സ്ഥാനമുള്ള ബസ്സിൽ എന്താണാവോ കണ്ണന് സ്ഥാനമില്ലാത്തത് എന്ന് വെറുതെ ചിന്തിച്ചു. ഏത് ബസ്സിൽ കയറിയാലും കണ്ണനെ അന്വേഷിക്കൽ എൻ്റെ ഒരു സ്വഭാവമാണ്. വ്യത്യസ്ത ഭാവങ്ങളിലുള്ള കണ്ണനെ കാണുന്നതിന്റെ കൗതുകം അങ്ങനെ നോക്കി കാണാൻ ചിലപ്പോൾ ഇഷ്ടം തോന്നും. അപ്പോൾ ഇതിൽ കാണാത്തപ്പോൾ ചെറിയ നിരാശ തോന്നി. തിരികെ വന്നപ്പോഴുള്ള കഥയാണ് ഇനി പറയാൻ പോകുന്നത്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ തന്നെ പുറപ്പെടാനായി നിൽക്കുന്ന ബസ് കിട്ടി. ആ ബസ്സിന് മുന്നിൽ തന്നെ താഴെ വേണുഗോപാലനായിട്ട് നിൽക്കുന്ന കണ്ണൻ, മുകളിൽ മറ്റു ദേവന്മാർക്കൊപ്പം ഗുരുവായൂരപ്പൻ ചതുർബാഹു രൂപത്തില്. പക്ഷേ വേണുഗോപാല രൂപത്തിലുള്ള കണ്ണന്റെ മുഖം കാണാനാവാത്ത രീതിയിൽ ഒരു പൂമാല അണിയിച്ചിരിക്കുന്നു. ചെറിയ മാലയാണ്, കഴുത്തിന് ചുറ്റും വലിപ്പമുള്ള, എന്നാലും പൂക്കൾ മുഖം മറച്ചിരിക്കുന്നു. കണ്ണന്റെ മുഖം വളരെ സുന്ദരമായിരിക്കും എന്ന് കാണുമ്പോഴേ മനസ്സിലാവും. പക്ഷെ കണ്ണൻ എന്താ മാർ കാണാൻ എന്താ മാർഗം? പൂവ് മാറ്റിത്തരാൻ ആരോട് പറയാനാണ്? പിന്നെ കണ്ണനോട് തന്നെ പറഞ്ഞു, കണ്ണന്റെ മുഖം അമ്മയെ ഒന്ന് കാണിക്കണേന്ന്. ബസ്സിൽ നിന്ന് ഇറങ്ങും മുൻപ് എന്നിട്ട് കുറച്ചു നേരം ചാഞ്ഞും ചരിഞ്ഞുമൊക്കെ നോക്കി. ആ, ഒരു രക്ഷയില്ല. പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണോടിച്ചിരുന്നു. പിന്നെ എപ്പോഴോ കണ്ണനെ നോക്കിയപ്പോ എന്താ കഥ! കണ്ണൻകുട്ടി മാലയൊക്കെ കുടഞ്ഞ് താഴെയിട്ടിരിക്കുന്നു. വലതുവശത്തേക്ക് മാറ്റി തന്നു. അമ്മയുടെ ആഗ്രഹം നിറവേറ്റാനെന്ന് തോന്നുന്നു. എന്താ അല്ലേ കണ്ണന്റെ സ്നേഹം! എപ്പോഴും നമ്മുടെ കൂടെ ഓരോ ചെറിയ ആഗ്രഹങ്ങൾക്കും കാതോർത്ത് എന്താ പറയേണ്ടത്, എങ്ങനെയാ പറയേണ്ടത് എന്നൊന്നും അറിയില്ല. നമ്മുടെ തൃമധുരംകാർക്കൊക്കെ മനസ്സിലാവും. അവരെല്ലാവരും ഒരേ മനസ്സോടെ കണ്ണനെ സ്നേഹിക്കുന്നവരല്ലേ. കുറുമ്പുകൾ തൊട്ടെറിഞ്ഞവര്, ആ ബസ് ഗട്ടറിൽ വീണിട്ടാണ് മാല മാറിയത് എന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് വിശ്വാസമുള്ളവർക്ക് അത് കണ്ണൻ കാണിച്ചു തന്നൊരു അത്ഭുതം തന്നെയല്ലേ, സുന്ദരരൂപനായിട്ട്. അപ്പോൾ ആ ഒരു യാത്രയിൽ നിങ്ങളും യാത്ര ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നില്ലേ? ഒന്ന് ചിരി വരുന്നുണ്ട് കേട്ടപ്പോലെ. സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് അങ്ങനെയൊക്കെ വരും. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. വാട്സപ്പ് ഗ്രൂപ്പിൽ വരുമ്പം ജോയിൻ ബട്ടണിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വരിക. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. മുകളിലെ ഫോട്ടോ വഴി നിങ്ങൾക്ക് പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങാം കേട്ടോ.